ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ മുളകിട്ട കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു മീൻ കറിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു 10-15 ചെറിയുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനൊരു 2 കഷ്ണം ഇഞ്ചിയും ഒരു 3-4 വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കൂടെ തന്നെ ഒരു തക്കാളി. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മളെ ടേസ്റ്റിനനുസരിച്ച് മല്ലിപ്പൊടിയൊക്കെ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മീനോ കറി വെക്കണുള്ളൂ, അപ്പം ഞാനൊരു സ്പൂണാണ് മല്ലിപ്പൊടി എടുക്കണത്. നമ്മളെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ 2 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അധികം എരിവില്ല ഈ മുളക് പൊടിക്ക്. കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 2 പിഞ്ച്, കാൽ സ്പൂണില്ല കേട്ടോ, 2 പിഞ്ച് ഉലുവ വറുത്ത് പൊടിച്ചതാണ്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി വെച്ച് നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. കണ്ടില്ലേ, ഇത് ഇതേപോലെ ഞാൻ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ കറി ഉണ്ടാക്കാനായിട്ട് മൺചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ നമുക്ക് വെള്ളം ഒഴിച്ചുമായിട്ട് അതും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അത്രത്തോളം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുടപ്പുളി ചേർക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ പുളിയാണ് ചേർക്കുന്നത്.
ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടി കണ്ടപ്പോൾ കണ്ടില്ലേ, ഒരു പാകത്തിനായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 2 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു പച്ചമുളക് ചേർത്താണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എരിവിനനുസരിച്ച് മുളക് ഇടണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ വേണ്ട കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ മീൻ മുളകിട്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3-4 ഇരുമ്പം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുമ്പം പുളി എന്ന് പറഞ്ഞാൽ ഓർക്കാപ്പുളി, ചെമ്മീപ്പുളി എന്നൊക്കെ പറയില്ലേ, അതാണിത്. കണ്ട പല പല പേരുകളിൽ അറിയപ്പെടുന്ന ഇതാണ്. ഞാനൊരു 3-4 എണ്ണം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. ഒരു ടേസ്റ്റ് കിട്ടപ്പോൾ നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കുക. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളെ കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല പോലെ തിളച്ചൊന്ന് കുറുകി വരണം, അപ്പോഴോ നമുക്ക് മീനിടാൻ പറ്റുള്ളൂ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിനാണോ എന്ന് നോക്കാം. എന്നിട്ട് പോരെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. അപ്പം ഇനി ഒന്നും കൂടെ തിളച്ചൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻ കറി തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ട, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കത്തിലേക്ക് നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അയില മീനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ അയില മീനാണ് ഇട്ടാണ്ട ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ചൊന്ന് കുറുകിയതിന് ശേഷം നമുക്കിത് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. തണുത്ത് ചെറിയ അയിലയാണ്, പെട്ടെന്ന് വേവുകയും ചെയ്യും. മീനൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. മുഴുവൻ മീൻ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ നമ്മളെ മീൻകറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. എണ്ണൊക്കെ തെളിഞ്ഞ് നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പും പുളിയൊക്കെ പാകത്തിന്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു കറിയുടെ ആവശ്യം തന്നെയില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ല നാടൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത്രയുള്ളൂ പരിപാടി. അപ്പോൾ സിമ്പിളല്ലേ ചെയ്യാൻ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കണ്ടോ, നല്ല കുറുകിയോട് കൂടിയുള്ള മീൻ മുളകിട്ടത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോകൾ കാണുന്നത് വരെ ഓക്കേ, ബായ്.